മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് അക്ബർ പറയുന്നത്, എനിക്കിപ്പോഴും അനുവിനെ അനുമോളേന്നല്ല വിളിക്കാൻ തോന്നുന്നത്, അനുമേടം അനുമേടം എന്നാണ്. ഇപ്പോഴും ഞാൻ ചോറെടുത്തുകൊണ്ട് വന്നപ്പോൾ അനുമേടം അനുമേടം എന്നാണ് വിളിക്കുന്നത്. ആ ക്യാരക്ടറിൽ നിന്ന് എനിക്ക് മാറാൻ അങ്ങോട്ട് പറ്റുന്നില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, ശരിയാണ്, അനുമോൾ ഇപ്പോൾ എല്ലാവരെയും ആ ടാസ്കിന്റെ സമയത്ത് മേഡം മേഡം എന്നെ വരെ മേഡം മേഡം എന്നാണ് വിളിച്ചുകൊണ്ട് നടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനീൽ പറയുന്നുണ്ട്, അതെ ഷെഫിനൊക്കെ അവൾ സാറേ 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 എന്നാണ് വിളിച്ചുകൊണ്ട് നടന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആർക്കെങ്കിലും ചോറ് വേണമെന്ന് ചോദിക്കുന്നുണ്ട് അനുമോൾ. അനുമോളുടെ അടുത്തേക്ക് അക്ബർ പോകുന്നുണ്ട്, കുറച്ച് കറി തരുമോയെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോൾ രണ്ട് മൂന്ന് തവണ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് thank you മതിയോന്ന് ചോദിക്കുന്നുണ്ട് അനുമോൾ. എല്ലാവരുടെയും പരാതിയായിരുന്നു ഭക്ഷണം തരുന്ന സമയത്ത് അനുമോൾ പിന്നെ വേണമെന്ന് ചോദിക്കില്ല, ദേഷ്യത്തോടെയാണ് തരുന്നതെന്ന്. അതൊക്കെ മാറ്റിയിട്ടുണ്ട് അനുമോൾ. പിന്നെയും വേണോ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. കറി തീരാനായി എന്ന് പറയുന്നുണ്ട്. കറി അനുമോളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് അടിപൊളിയായി കറി എന്നൊക്കെ അഭിലാഷൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് അടിപൊളിയായിട്ടുണ്ട് കറി എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ചോദിക്കാനൊക്കെ വരുന്നുണ്ട്. ചോറ് എടുക്കുന്നവർക്ക് മാത്രമേ ഞാൻ കറി തരുള്ളൂ എന്ന് അനു പ്രത്യേകം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അക്ബർ പറയുന്നുണ്ട്, അനുമോളോട് പറയുന്നുണ്ട്, thank you madam, കറി തന്നതിന് thank you എന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ആ ടാസ്ക് അവിടെ അവസാനിച്ചു, ഇന്നലെ അത് കഴിഞ്ഞു എന്ന്. അപ്പോഴും അക്ബർ പറയുന്നുണ്ട്, ആ ടാസ്ക് അവസാനിച്ചെങ്കിലും എന്റെ ക്യാരക്ടർ അങ്ങോട്ട് എനിക്ക് വിടാൻ പറ്റുന്നില്ല, ഞാൻ മാഡം തന്നെ വിളിക്കാം അനു മാഡം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്.